നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. മോട്ടോർ വാഹന രംഗത്ത് വിപ്ലവകരമായ മാറ്റത്തിനൊരുങ്ങുകയാണ് ദുബായ്. വാഹനങ്ങൾക്ക് പുതിയ ഡിജിറ്റൽ നമ്പർ പ്ലേറ്റുകൾ പരീക്ഷിക്കാനുള്ള ധാരണാപത്രത്തിൽ റിവേറർ ഓട്ടോ ആക്സിസ് മോട്ടോർ കമ്പനിയുമായി ദുബായ് Roads and Transport Authority ധാരണാപത്രം ഒപ്പിട്ടു. ഇതോടെ പുതിയ ഡിജിറ്റൽ നമ്പർ പ്ലേറ്റുകൾ പരീക്ഷിക്കാൻ ഒരുങ്ങുകയാണ് ദുബായ്. പാർക്കിംഗ് സിസ്റ്റം, ടോൾ ഗേറ്റുകൾ, കാർ രേഖകളുടെ കാലാവധി എന്നിവയുമായും ഗതാഗത തടസ്സം നിരീക്ഷിക്കൽ, ലൈസൻസിംഗ്, റോഡ് സുരക്ഷ എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഡിജിറ്റൽ നമ്പർ പ്ലേറ്റുകളുമായി ബന്ധിപ്പിച്ചിരിക്കും. വാഹനാപകടമോ മറ്റേതെങ്കിലും അടിയന്തര സാഹചര്യമോ ഉണ്ടായാൽ പോലീസിനും ആംബുലൻസിനും ഡിജിറ്റൽ പ്ലേറ്റുകൾ വേഗത്തിൽ മുന്നറിയിപ്പ് സന്ദേശം നൽകും. അങ്ങനെ ക്യാമറകൾ ഉപയോഗിക്കുന്നതിന്റെ ആവശ്യകത കുറയും. ട്രാഫിക്കിനെ കുറിച്ചും റോഡിലുണ്ടായ അപകടത്തെക്കുറിച്ചും കാലാവസ്ഥയെക്കുറിച്ചുമുള്ള വിവരങ്ങളും ഡ്രൈവർമാർക്ക് പരസ്പരം പങ്കുവയ്ക്കാവുന്നതാണ്. R T A licensing agency C E O Abdullah Yusuf Al Ali, Reviver general മാനേജറും senior vice പ്രസിഡന്റുമായ പാട്രിക് അലൻ ഗില്ലറുമാണ് ധാരണാപത്രത്തിൽ ഒപ്പിട്ടത്. ദുബായിലെ ഗതാഗത നിയന്ത്രണം, സുരക്ഷ എന്നിവയിൽ വിപ്ലവം സൃഷ്ടിക്കുന്നതിനാണ് ഈ പുതിയ സാങ്കേതിക വിദ്യ സജ്ജീകരിച്ചിരിക്കുന്നത്. ആധുനിക സാങ്കേതിക വിദ്യകളും മറ്റ് ഗതാഗത സംവിധാനങ്ങളെയും ബന്ധിപ്പിക്കുന്നതിനാൽ ഡിജിറ്റൽ നമ്പർ പ്ലേറ്റിന് സവിശേഷ പ്രാധാന്യമുണ്ടെന്ന് അൽ അലി പറഞ്ഞു. അതേസമയം സൗദിയിൽ ഗതാഗത നിയമലംഘനം കണ്ടെത്താൻ പുതിയ സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നു. ഗതാഗത നിയമലംഘനം കണ്ടെത്താൻ നിർമ്മിത ബുദ്ധി സംവിധാനവുമായാണ് സൗദി അറേബ്യ രംഗത്തെത്തിയത്. നിയമലംഘനങ്ങൾ ഓട്ടോമാറ്റിക് രീതിയിൽ കണ്ടെത്തി രജിസ്റ്റർ ചെയ്യുന്ന നൂതന സംവിധാനം റിയാദിൽ പരീക്ഷിച്ച് ഫലം പരിശോധിച്ച ശേഷം രാജ്യവ്യാപകമാക്കുന്നതിന്റെ തുടക്കമായി ജിദ്ദ ട്രാഫിക് ഡയറക്ടറേറ്റിന് കീഴിൽ സജ്ജീകരിക്കാൻ ഒരുക്കങ്ങൾ പൂർത്തിയായിരുന്നു. ട്രാഫിക് ഡയറക്ടറേറ്റിന് കീഴിലെ സിവിൽ വാഹനങ്ങളിലും റോഡുകളിലും ഈ ഉപകരണങ്ങൾ സ്ഥാപിക്കും. പ്രത്യേക കിരണങ്ങൾ ഉപയോഗിച്ച് വാഹനങ്ങളുടെ അമിത വേഗത കണ്ടെത്താൻ ഈ ഉപകരണത്തിന് കഴിവുണ്ട്. മണിക്കൂറിൽ മുപ്പത് മുതൽ ഇരുന്നൂറ്റി അറുപത് വരെ കിലോമീറ്റർ വേഗം പരീക്ഷിക്കാൻ ഈ ഉപകരണങ്ങൾക്ക് കഴിയും. പരീക്ഷണാടിസ്ഥാനത്തിൽ റിയാദ് ട്രാഫിക് ഡയറക്ടറേറ്റ് നൂറ്റി അൻപത് കാറുകളിലാണ് ഇത് സ്ഥാപിച്ച് പരിശോധിച്ചത്. ഗതാഗത നിയമലംഘനങ്ങൾ കണ്ടെത്തി രജിസ്റ്റർ ചെയ്യൽ പൂർണ്ണമായും നിർമ്മിത ബുദ്ധി അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനത്തിലേക്ക് മാറുന്നതാണ് പദ്ധതി. സീറ്റ് ബെൽറ്റ് ധരിക്കാതിരിക്കൽ, ഡ്രൈവിംഗിനിടെ മൊബൈൽ ഫോൺ ഉപയോഗം എന്നീ നിയമലംഘനങ്ങളും ഈ സംവിധാനം കണ്ടെത്തും. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.